നമ്മൾ ചോറ് കഴിക്കാൻ പല തരത്തിലുള്ള ചമ്മന്തി ഉണ്ടാക്കാറുണ്ടല്ലേ? പക്ഷേ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഒരു പറ ചോറ് തിന്നാൻ ഇതങ്ങ് മതി കേട്ടോ. കറിക്ക് പകരമായിട്ടാണെങ്കിലും സൈഡ് ഡിഷായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. ഒരു കൂട്ടാനില്ലെങ്കിലും ഈ ഒരു ഐറ്റം മാത്രം മതിയാവും. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇതിൽ നമുക്ക് ആദ്യം കുറച്ച് ചേരുവകളൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. നീളത്തിലുള്ള വറ്റൽമുളകാണെങ്കിൽ എനിക്ക് 10 എണ്ണം എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇതായതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് മൂത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ചെറിയുള്ളിയും ഒന്ന് വാറ്റിയെടുക്കാണ്ട് ഞാനിവിടെ ഒരു 15 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ 4 എണ്ണം എടുത്തേക്കുന്നത്, അത്രയും വേണ്ട. അപ്പോൾ നേരത്തെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു അര ടീസ്പൂൺ കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല പോലെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ചെറിയുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. ആ സമയത്ത് നമുക്കിത് ഇതുപോലെ ഒന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുളിയൊന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ നാരങ്ങ സൈസ് തന്നെ എടുക്കുക. ആ ഒരു സൈസിൽ നമ്മൾ പുളി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പോളം ചൂട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. അങ്ങനെ വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് നല്ല പോലെ പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ പുളിവെള്ളം എല്ലാം കൂടെ കുഴച്ചെടുക്കുന്ന സമയത്ത് മാത്രം എടുത്താൽ മതി. അതുവരെ ഇത് ഇവിടെ തന്നെ അങ്ങ് നിന്നോട്ടെ. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാനുള്ള ഒരു പണി കൂടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മുളകുണ്ടല്ലോ, വറ്റൽമുളക്, അത് നല്ലപോലെ നമ്മളൊന്ന് ഇടിച്ചെടുക്കാം. ഇതുപോലെ ഇടിക്കല്ലിലിട്ടിട്ട് നല്ലപോലെ ഇടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ ചെറിയ ഉള്ളിയും നമ്മൾ അതുപോലെ ഇതിൽ വെളുത്തുള്ളി ഉണ്ടായിരുന്നല്ലോ, രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. അതും ഇതുപോലെ തന്നെ ചതച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരിക്കലും മിക്സിയിലിട്ടിട്ട് ഇത് ചെയ്യരുത്, ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് നോക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചതച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു പച്ചമുളകിൻ്റെ കണക്കേ പറയുന്നുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. അതുകൂടെ ഇതുപോലെ തന്നെ നമ്മൾ നല്ലപോലെ ഇടിച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പുളി ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിച്ചിട്ട് വേണം കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ആ ഒരു കട്ടിയുള്ള പൾപ്പാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇത് നമുക്ക് കറിയുടെ രൂപത്തിൽ വേണമെങ്കിലും കഴിക്കാം, അതല്ലെങ്കിൽ ചമ്മന്തിയുടെ രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരിക്കലും കൂടുതൽ വെള്ളം ഒഴിക്കരുതെന്ന് മാത്രം. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് 1 ടേബിൾ സ്പൂണോളം ശർക്കര ചീവി എടുത്തതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ നമ്മളത് കുഴച്ചെടുക്കുക. പിന്നെ അവസാനം ഇതിലേക്ക് ഇതിൻ്റെ എല്ലാ ടേസ്റ്റും ആ ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് തിരുമ്മിയെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇത് ചെയ്തെടുക്കാനായിട്ട്. അടിപൊളിയായിട്ടാണ് നമുക്കിത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, വോയിസ് കൊടുക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലെ നാവിലിങ്ങനെ വെള്ളം നിറയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. നമ്മുടെ ചോറിൻ്റെ കൂടെ ഈ ഒരു ഐറ്റം ഉണ്ടായാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.